If you respect money, then money will respect you. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കോട്ടായിരിക്കും ഇത്. പണത്തെ നമ്മൾ എത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്നുവോ അതിനനുസരിച്ചാണ് പണം നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത്. ശരിക്കും ഇന്ന് നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് ആ, പണത്തെ റെസ്പെക്ട് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. മണി റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തിനെ നമ്മൾ കൃത്യമായ രീതിയിൽ അറിഞ്ഞുപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണത്തെ നമ്മൾ കൃത്യമായ രീതിയിൽ അറിഞ്ഞുപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും പണത്തിന് നമ്മളോടും ഒരു ബഹുമാനം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പണം നമ്മുടെ കയ്യിൽ ഇരിക്കില്ല. അപ്പോൾ വരുന്ന പണത്തിനെ കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പണത്തിനോട് കൂടുതൽ ഇഷ്ടമുണ്ടാവുകയും പണം നമ്മളിൽ ഇരട്ടിക്കുകയും ചെയ്യും. പണം നമ്മളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായി എവിടേക്കൊക്കെയാണോ പണത്തിനെ മാറ്റേണ്ടതെന്നുള്ളത് ഒരു പ്ലാനിങ് ഉണ്ടാക്കി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ ആ ഗസ്റ്റിനെ നിങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെ? നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്ന സമയത്ത് നമ്മൾ വളരെ നല്ല രീതിയിൽ ആ അതിഥിയെ നമ്മൾ എപ്പോഴും സ്വീകരിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഓരോ തവണയും പണം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന സമയത്തും ആ പണത്തിനെ നിങ്ങൾ എത്രമാത്രം ഭംഗിയോടെ, എത്രമാത്രം സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ നിങ്ങൾ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഗസ്റ്റിന് വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പണവും. അങ്ങനെ സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരത്തിലൊരു ഇഷ്ടം പണത്തിനോട് ഉണ്ടാകുമ്പോൾ പണത്തിന് നമ്മളോടും ആ ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ വളരെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒട്ടും ഒരു ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ നമ്മൾ പണത്തെ കൈകാര്യം ചെയ്യരുത്. ഇനി ഈ പണം എന്ന് പറയുന്നത് പല രൂപത്തിലായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. ഒരുപക്ഷെ നിങ്ങളുടെ ഇൻകം ആയിരിക്കാം, അതല്ലെങ്കിൽ ലയബിലിറ്റി ആയിരിക്കാം, അതല്ലെങ്കിൽ അസറ്റ് ആയിരിക്കാം. എന്താണെങ്കിലും ശരി, അതിന് കൃത്യമായ കണക്കുകൾ ഉണ്ടാകുക എന്ന് പറയുന്നതും ഈ റെസ്പെക്ടിന്റെ മറ്റൊരു രൂപമാണ്. കൃത്യമായ കണക്കുകൾ ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതൊരു ഡിസ്റെസ്പെക്റ്റിംഗ് ആയിട്ട് മാറും. അതേപോലെ തന്നെ പണത്തെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ആ പണം ഉപയോഗിച്ച് നമ്മൾ വാങ്ങിക്കുന്നതിനെയും നമ്മൾ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നതും ഈ റെസ്പെക്റ്റിന്റെ ഒരു ഭാഗമാണ്. പലപ്പോഴും ആളുകൾക്ക് പല കാര്യങ്ങളും വാങ്ങിച്ചതിന് ശേഷം ആ, അവരുടെ പണം നഷ്ടപ്പെട്ടതിന്റെ വിഷമം ആ പറയുന്ന ഉൽപ്പന്നത്തിനോട് അല്ലെങ്കിൽ ആ സൗകര്യത്തിനോട് കാണിക്കുന്നുണ്ടാവും. അവിടെയും ഈ പറയുന്ന പോലെ ഡിസ്റെസ്പെക്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം പണം എപ്പോഴും വലിയൊരു എനർജിയാണ്. അപ്പൊ ആ പണം നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്താണ് പണത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ എപ്പോഴും ഏത് സിറ്റുവേഷനിലും നമ്മൾ പണത്തെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. ഇനിയിപ്പോൾ നമ്മൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്താണെങ്കിൽ പോലും ആ കടമെന്ന് പറയുന്നതിനെയും നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഈ ഒരു ഫിലോസഫി വെച്ചുകൊണ്ട് മെല്ലെ മെല്ലെ നമുക്ക് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. കാരണം പണം നമ്മളിലേക്ക് വരുന്ന സമയത്തും നമ്മളിൽ നിന്ന് പോകുന്ന സമയത്തും പണത്തിനെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പണം നമ്മളെയും റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങും, പണം നമ്മളിലേക്ക് ധാരാളം വരാൻ വേണ്ടി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പുതിയ വർഷത്തിൽ നമ്മൾ കൂടുതൽ നമ്മൾ പണത്തെ സ്നേഹിക്കാനും പണത്തെ റെസ്പെക്ട് ചെയ്യാനും നമ്മൾ പഠിക്കുക. അതിലൂടെ നമുക്ക് കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും.